മലനിരകളിൽ പച്ച പൊതിഞ്ഞ് തേയിലത്തോട്ടത്തിനിടയ്ക്കുള്ള യാത്ര. മൂന്നാറിൽ നിന്ന് മറയൂരിലോട്ടാണ് ഈ യാത്ര. മൂന്നാറിൽ നിന്ന് ഏകദേശം 45 കിലോമീറ്റർ ഈ തേയിലത്തോട്ടത്തിനടക്കൂടെ യാത്രയിട്ട് വേണം മറയൂരിലെത്താൻ. മൂന്നാർ എന്നെ സ്വീകരിച്ചത് മൂടൽ മഞ്ഞും തേയിലത്തോട്ടത്തിൻ്റെ ഗന്ധം കൊണ്ടായിരുന്നെങ്കിൽ മറയൂരാകെ ശർക്കരയുടെയും പുൽത്തൈലത്തിൻ്റെയും സുഗന്ധമായിരുന്നു. ഈ യാത്ര മറയൂർ ശർക്കരയെ തേടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം. മധുരമുള്ള ശർക്കരയാകാൻ വേണ്ടി തേൻ പൊഴിഞ്ഞു കിടക്കുന്ന കരിമ്പ്, കരിമ്പിനെ ചതച്ച് ആ മധുരമുള്ള തേനെടുക്കുന്ന യന്ത്രം, ഇതൊക്കെയായിരുന്നു എനിക്കിവിടുന്ന് കിട്ടിയ കാഴ്ചകൾ. മധുരമുള്ള ശർക്കരയ്ക്ക് തേൻ നൽകുക എന്ന് മാത്രമല്ലായിരുന്നു ഇവിടുത്തെ കരിമ്പിൻ്റെ ജോലി. താൻ പൊഴിഞ്ഞ തേനിനെ ചൂടാക്കാൻ വേണ്ടി അഗ്നിക്കിരയാകുക എന്നുള്ളതാണ് കരിമ്പിൻ്റെ അടുത്ത ധർമ്മം. വിറകിൻ്റെ ധർമ്മവും ഇവിടെ കരിമ്പ് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു കൂട്ടം ആൾക്കാർക്ക് നല്ലൊരു വരുമാനമാണ് മറയൂരിലെ ശർക്കര വ്യവസായം നൽകുന്നത്. പണ്ട് കാലങ്ങളിലെ മനുഷ്യർ താമസിച്ചിരുന്ന അതേ രീതിയിലാട്ടോ marayursharkkara നിർമ്മിക്കുന്ന എല്ലാ കുടിലുകളും. കരിമ്പ് പൊഴിഞ്ഞ തേൻ നേരെ ഈ വലിയ പാത്രത്തിലോട്ടാണ് വരുന്നത്. പിന്നീട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കരിമ്പ് കൊണ്ട് തന്നെ നല്ലോണം ചൂടാക്കി ആ തേനിനെ ഒരു പ്രത്യേക പാകത്തിലോട്ടാക്കുന്നു. എങ്ങനെയാണ് ശർക്കര കൃത്യം ഉണ്ടാക്കുന്നതെന്ന് അവിടെ ജോലി തിരക്കുന്ന അദ്ദേഹത്തിനോടൊന്ന് ചോദിച്ചറിഞ്ഞു.
പുറത്ത് ഒരു മെഷീൻ ഉണ്ടല്ലോ ബാക്ക് സൈഡ്, അത് വന്നിട്ട് കരിമ്പ് കൊടുക്കുന്നു.
ആ ആ
അത് കഴിഞ്ഞിട്ട് ജ്യൂസായിട്ട് ഇവിടെ സോഴ്സ് ചെയ്യുന്നു ഈ പാത്രത്തിൽ. അവിടെ അവിടെ നിന്ന് രണ്ടായി ഇവിടെ അവിടെ ജ്യൂസ് അടിക്കണ 2 മണിക്കൂർ ജ്യൂസ് അടിക്കാൻ 650 ലിറ്റർ.
ഇപ്പോൾ അവരുടെ ആ ജ്യൂസ് സ്റ്റോർ ചെയ്യും. ഓ ഓ 2 മണിക്കൂർ എടുക്കും ജ്യൂസ് അടിക്കാൻ. ഓക്കെ ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കത്തിക്ക് ശർക്കര ആവുന്നേരം ഒരു 3.5 മണിക്കൂറാകും.
3.5 മണിക്കൂർ. ഓക്കെ. അങ്ങനെ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ പതയില്ല, ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്താ ചെയ്യുന്നത്?
ഇത് കഴിഞ്ഞിട്ട് ഇപ്പം അതുപോലെ വേസ്റ്റ് എടുത്തു.
ആ
ഇന്ന് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഇപ്പുറത്ത് ഒഴിച്ചിട്ട് ശർക്കരയാകും. ആ ആ വേറെ കെമിക്കൽ ഇടുന്നില്ല, ഇത്രയേ ഉള്ളൂ.
ശർക്കരയാകും അല്ലേ? ഓക്കെ. കെമിക്കലൊന്നുമില്ല, പ്യൂറാണ്.
ഇല്ല, ചുണ്ണാമ്പൂട്ടി ഇടുന്നു, വേറെ ഒന്നുമില്ല.
ഏതാ ചുണ്ണ?
ചുണ്ണാമ്പൂട്ടി ഇടും കക്ക.
ആ ഓക്കെ.
ഈ കാണുന്ന യന്ത്രത്തിൽ നിന്ന് വരുന്ന ജ്യൂസിൻ്റെ അണുക്കൾ കളയാൻ വേണ്ടിയാട്ടോ കക്ക ചേർക്കുന്നത്.
വേറെ ഇതിന്റെ കാര്യം കൊണ്ട് എല്ലാം കഴിയുമല്ലേ?
ആ കത്തിക്കാനുള്ള സാധനമാണ്.
കാര്യം കത്തിക്കാനാണെങ്കിൽ ഇത് പിന്നെ ഇത് പൊതിയുന്ന പായ കരിമ്പിന്റെ കൊണ്ടുവരുന്നത് അല്ലേ?
പായ അത് വന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഓക്കെ, കത്തിക്കാൻ വേണ്ടി ഇവർക്ക് ഈ സംഭവം എല്ലാം ഉണ്ടല്ലേ?
ആ മഴ നേരത്തിലേ പണി ചെയ്യാൻ പറ്റത്തില്ല, വെയിൽ നേരമേ പണി ചെയ്യാൻ പറ്റും.
എന്താ ചേട്ടാ?
മഴ നേരത്തിൽ ചെയ്യാൻ പറ്റത്തില്ല, വെയിൽ നേരത്തിലേ പണി ചെയ്യാൻ പറ്റും.
ആ, ഇപ്പൊ നമ്മൾ ഒരു ദിവസം എത്ര യൂണിറ്റ് ഉണ്ടാക്കും ശർക്കര?
ഒരു ദിവസം വന്നിട്ട് വെയിൽ നേരത്തിന് 600 കിലോ ചെയ്യാം.
600 കിലോ.
ആ
600 കിലോ വെച്ച് ഒറ്റ ട്രിപ്പാണോ?
ഒരു റൗണ്ടിന് 200 കിലോ വെച്ച് 3 റൗണ്ട് കഴിഞ്ഞാൽ 600 കിലോ കിട്ടും.
200 കിലോ വെച്ച്.
അപ്പോൾ ഒരു ദിവസം നമുക്ക് മാക്സിമം 3 റൗണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
ആ 3 റൗണ്ട് ചെയ്യാം. മഴ നേരത്തിൽ പറഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഒരു റൗണ്ട് ഇപ്പോൾ ഞങ്ങൾ ഒരു പാത്രം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി തീരും, എത്രയേ ഉള്ളൂ. 8 മണിക്ക് വന്നാൽ രാവിലെ ക്രിസ്റ്റൽ എടുക്കുന്നതിനകത്ത് കറുമ്പ് ജ്യൂസ് പിടിക്കുന്ന എല്ലാം എല്ലാം എടുക്കാം.
ഓ, ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ എത്ര മണിക്ക് കഴിയും? 8 മണിക്ക് തുടങ്ങിയ ഒരു 12 മണിക്ക് ഫുള്ള് തീരുമല്ലേ?
ഒരു 2 മണിക്ക് തീരും.
ഓക്കെ.
രാവിലെ ഏകദേശം 8 മണിക്ക് തുടങ്ങുന്ന ജോലി അദ്ദേഹം ഉച്ചയ്ക്ക് 2 മണി വരെ ചെയ്തിട്ടാണ് നമുക്കെല്ലാവർക്കും ശർക്കര നമ്മുടെ അടുക്കളയിലോട്ട് എത്തുന്നത്.
എന്നാ പേരെന്തായിരുന്നു?
എൻ പേര് ബാലസുബ്രഹ്മണ്യൻ.
ബാലസുബ്രഹ്മണ്യൻ. ചേട്ടൻ ഇവിടുത്തെ കാരനാണോ അതോ
ഇല്ല, നാനും ഓണർ.
ഓണറാണോ?
അദ്ദേഹം ഒരു എൻ്റർപ്രണറാണ്. അതിൻ്റെ ഒരു അഹങ്കാരം ഒന്നും ആ മുഖത്തില്ലായിരുന്നു. ആ ജോലി ചെയ്യുന്നു, ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം തക്കതായിട്ട് മറുപടി പറയുന്നു. യഥാർത്ഥ ഒരു കർഷകനെയാണ് ഞാനിവിടെ കണ്ടത്.
Okay okay. ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യുന്നെല്ലാം?
വർക്ക് ഞാൻ പാരി പിന്നെ കൊച്ചി.
ഓഹോ, ഓക്കെ ഓക്കെ.
രാവിലെ 8 മുതൽ ജോലി തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. വളരെ സന്തോഷത്തോടെയാണ് അവർ ആ ജോലി ചെയ്തു തീർക്കുന്നത്.
എത്ര സമയം എടുക്കും അണ്ണാ? എത്ര സമയം എടുക്കും?
ഇത് 2 മണിക്കൂറാകുന്നു.
ഇനി 2 മണിക്കൂർ.
അതെ, 2 മണിക്കൂർ കൊണ്ട് നിങ്ങൾ മറിക്കുമോ?
2 മണി 2.5 മണിക്കൂറാകും.
3 മണിക്കൂറാകും ആ പാത്രം.
3 മണി.
അടുത്ത പ്രക്രിയ 2 മണിക്കൂർ കൊണ്ടല്ല 3 മണിക്കൂർ കൊണ്ടാണെന്ന് തമാശയോടെ ആ ചേച്ചി പറഞ്ഞു.
ഇത് കഴിഞ്ഞാന്ന് പറഞ്ഞാൽ ഇത് കുറുകി കുഴമ്പ് പരുവത്തിലാകും മോനെ.
ആ,
കുഴമ്പ് പരുവത്തിലായി കഴിയുമ്പോൾ ആ പാത്രം ഇങ്ങോട്ടേക്ക് മറിക്കും.
ഊറ്റും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട്
ഇതിലേക്ക് ഊറ്റും. ഇതിൽ ഡ്രൈ ആയി കഴിയുമ്പോൾ കൈ കൊണ്ട് ചൂടോട് കൂടെ തന്നെ ഉരുട്ടിയെടുക്കും.
നമുക്ക് എത്ര നേരം എടുക്കും ഡ്രൈ ആവാൻ വേണ്ടി?
ഡ്രൈ ആകാൻ ഒരു അര മുക്കാൽ മണിക്കൂർ.
അരമുക്കാൽ മണിക്കൂർ. എന്നിട്ട് എന്തൊക്കെയാണ് നമ്മൾ മിക്സ് എന്തൊക്കെയാണ് ഇതിനകത്ത്?
ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഏലക്ക, ജീരകം, ചുക്കുപൊടി ഇതിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തേക്കണം.
ചുക്കുപൊടി അല്ലേ? ഓക്കെ,
പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് വേറെ ഒരു കെമിക്കലുകളും നമ്മൾ ചേർക്കുന്നില്ല.
ചേർക്കുന്നില്ല. ഓക്കെ.
ഏലക്കയും ചുക്കും ജീരകമൊക്കെ ചേർത്താണ് മറയൂർ ശർക്കരയുടെ രുചി വർദ്ധിപ്പിക്കുന്നത്.
ഇപ്പൊ ആൾക്കാർ വരുമ്പോഴൊക്കെ ഇത് എന്നാ കറുത്ത ശർക്കരയാ, കാണാൻ നിറവില്ല എന്ന് പറയും.
ആ, കെമിക്കൽ ഇല്ലാത്തതുകൊണ്ടാണ്
ആ കെമിക്കൽ ഇല്ലാത്തതും കൊണ്ട്.
അല്ല, കറുത്ത ഏലക്കയാണ് നല്ലത്.
നിറമില്ലാത്ത.
ആ പറഞ്ഞതിന് ആൾക്കാരെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. നമ്മളെ കണ്ടു വളർന്നത് കടകളിലിരിക്കുന്ന ശർക്കരയാണ്. ഇവരാണ് ഒറിജിനൽ പ്രകൃതിയിൽ നിന്ന് വരുന്ന ശർക്കര കണ്ടിട്ടുള്ളത്.
ഇവിടെ വില എങ്ങനെ ചേച്ചി ഇതിൻ്റെയൊക്കെ?
ഇത് 120 രൂപ ഏലക്ക ശർക്കര.
കിലോ. ആ,
മറ്റേ നോർമൽ ശർക്കര 80 രൂപ.
ഏലക്ക ശർക്കര 120 അല്ലേ?
ആ ഏലക്ക ശർക്കര 120.
അങ്ങനെ പ്രകൃതിയിൽ നിന്ന് വരുന്ന ഒറിജിനൽ മറയൂർ ശർക്കരയുടെ വിശേഷങ്ങളെല്ലാം മനസ്സിലാക്കി. marayursharkkara മുഴുവൻ ഉണ്ടാക്കുന്ന ആ പ്രക്രിയ കാണാൻ പറ്റാത്ത വിഷമത്തിലൂടെയാണ് ഞാൻ ഇവിടുത്തെ കർഷകരോട് യാത്ര പറഞ്ഞത്. ഇനി എന്നെങ്കിലും വന്ന് മുഴുവനും ഈ പ്രക്രിയ കണ്ട് മനസ്സിലാക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. മറയൂരിനോട് യാത്ര പറഞ്ഞപ്പോൾ ഇവനോട് കൂടി യാത്ര പറയാൻ ഞാൻ മറന്നില്ല. വന്ന അപ്പോൾ മുതൽ എൻ്റെ കൂടി കളിച്ചും ഓടിയും കൂടെ ഉണ്ടായിരുന്നു ഇവൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Im Your Frank signing out.